വരണേ.
അപ്പോൾ ഉംറ കഴിഞ്ഞ് ഷബാന താത്ത എത്തിയിരിക്കുകയാണ്. ബർഗർ ദുബായും
അയ്യോ, അയലിപ്പോ ബർഗർ പോലെ ആയിട്ടുണ്ട്.
അപ്പോൾ എത്തിയിരിക്കുകയാണ്. അതാണ് അക്ബർ, ഇതാണ് ഡാഡി.
ആ. ഏയ്, നാണമായിരുന്നു. അയ്യേ, പിന്നെ.
ശകുന്തള.
ഇങ്ങനെ വാ ഇങ്ങനെയൊക്കെ വെച്ച്.
ഞാൻ വ്ലോഗ് എടുക്കാം.
ഇതെന്താ ചാക്ക് കെട്ടി?
ചാക്കേട്ട്
അങ്ങോട്ട് മാറ്റി, ഒരു കൂടെ മാറ്റി, ഒരു കൂടെ മാറ്റി.
ആ ദുവാടെ സാധനമാ.
ഗൾഫിൽ വന്നാ
അയ്യോ, പൊട്ടു പൊട്ടുന്ന ഉണ്ടോ?
ആക്രി പറക്കുകയാണ്.
ബേക്കറിയാണോ? ഇത് ചാക്കിനകത്ത്.
അതെന്നെ പോലെ പോകുന്ന കൊടുക്കാൻ ഞാൻ ഞാൻ വന്ന് അതിന് വേറെ സാധനം, വേറെ സാധനം തരാം, വേറെ സാധനം തരാം.
കമലഹാസൻ പേർഷ്യന്ന് വരണേ.
ഇതിപ്പൊക്കെ മാറട്ടെ.
പോണോ?
വിശ്വസിക്കില്ല, അതല്ല ഞങ്ങളെ പിടിക്കുക.
Welcome to the home.
അതൊക്കെ അതൊന്നും തുറക്കരുത്. ഞാൻ ഞാൻ വന്ന് തുറന്നുതരാം. ആ ആ ആ
അസ്സലാമു അലൈക്കും ഹബീബി ഖാൻ ഫ്രം സൗദി.
അയ്യോ,
ഞാൻ എടുത്തിടും, ഞാൻ എടുത്ത്
അയ്യോ, കേട്ടോ. ഞാൻ ഇത് ഇച്ചിരി ഈമാനിൽ വന്നിരിക്കുന്നേ. യാ ഹാജി, യാ ഹാജി,
ഞാൻ എടുത്തിടും.
ഹാജി, ഹാജ.
ഈ അടുക്കള തുണി മൊത്തം വാരി കിടക്ക.
എല്ലാവരും ഞാൻ പറയാം. ഞാനൊന്ന് വീ ആദ്യം ഇതെല്ലാം ഒന്ന് വീടിക്കട്ടെ. ഇതൊക്കെ മുസാറും ഞാനും ഒക്കെ ഞാൻ എല്ലാവരും പറയാം.
താത്ത ദീനിപരമായിട്ട് തട്ടം പോലും മാറ്റണില്ല. നെക്സ്റ്റ് മസല്ല,
ഇത് ഞാൻ എൻ്റെ പേര്, പക്ഷെ എനിക്ക് പോലെ എനിക്ക് പക്ഷേ ഇതങ്ങോട്ട് ഇഷ്ടപ്പെട്ടു.
നല്ല കളറാ.
കേട്ടോ.
ഇതിങ്ങനെ തന്നെ എന്റെ.
ആ, പക്ഷെ എനിക്ക് ഏ ആ ആ ആ നിങ്ങളെ സാധനം ബാറ്ററി ഇട്ടരാ.
ഇതാണോ ഇന്നലെ നീ കാണിച്ച ഉടുപ്പ്? ഈ ഉടുപ്പാണ്.
തുറക്കരുത്, ബാറ്ററി ഒക്കെ ഇട്ടരാ.
അപ്പൊ ഒരു ഷീപ്പിനെ വാങ്ങിച്ചിട്ടുണ്ട്, അയറിനൊരു ഷീപ്പ്.
എന്നാ
ഇതാണ് ഷീപ്പ്. കാണിച്ചേ, കൂടെ കാണിച്ചേ.
ആ, എല്ലാം ഉണ്ട്.
ആ ഷീപ്പ്.
ഞാൻ എടുക്കട്ടെ.
നെക്സ്റ്റ് ഒരു ചാക്കോ.
ഇതെന്നാ ഇതെന്നതാ ഇതെന്നതാ ആ, ഇത് ഇത് രണ്ടെണ്ണം ആ മേളത്തെ പിള്ളേർക്ക് കൊടുക്കാനുള്ളതാ ഇതൊക്കെ. ആ ആ ലബേക്കത്.
അത് മറ്റേ ലബ്ബേക്കല്ല പറയുന്ന മീനല്ലേ?
ആ കൊട്ടയം കൊണ്ട് അതെടുക്കല്ലേ, എടുക്കല്ലേ, എടുക്കല്ലേ. എന്നാ എന്നാ ബാറ്ററി ഇട്ടടി, ബാറ്ററി ഇട്ടത്, ബാറ്ററി ഇട്ടത് വന്ന്
ഇതാണ് ഗൈസ്. വാട്ടർ ഒന്ന് ഇട്ടതുവാ. അത് കാണിച്ചടി, അത് ഫ്രെയിമിൽ കാണിക്ക്. നിനക്ക് വീഡിയോ വേണേ കാണിക്ക്.
അതവിടെ വെക്കാതെ വെള്ളം കൊടുക്കാവാണേ, അതൊക്കെ കൊടുക്കാവാണേ.
ആ.
അടുക്കളയിലോട്ട് വാ.
ഉണ്ട്. അത് വലിച്ചോണ്ട് നടക്കണം.
ഡയറിയാണോ?
ആ എന്നാ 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 എന്നാ
എന്താ പാപ്പി എനിക്ക് അപ്പുറത്ത് തന്നു.
ആ മറിയത്തിന്റെ സ്പ്രേ.
ആ എന്തുവാടി ഇങ്ങോട്ട് കാണിച്ചേ.
മറിയം ദുബായ് ഇതിന്റെ മുൻ ആ ഷാമോനൊക്കെ ഇല്ലേ?
ഓ നല്ല മണമാ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
വാങ്ങിച്ച.
ഞാൻ ചോറ് സാമ്പാറും
പിന്നെ ഷാമോനും അക്ബറിനും, ഷാമോനും അക്ബറിനും രണ്ടുപേർക്കും.
ഇവിടെ
അമ്മാക്ക് അമ്മാക്ക് ഈ ഈ ദുവാടെ സാധനമാണ് എടുക്കുന്നത്.
കൊടുക്കുന്നു.
ഈ അടിയിലെ ഞാൻ ദുവാ സാധനം വെച്ചിരിക്കുന്നത്.
ഖുറാൻ എന്നാ കൊടുക്കുന്നു?
ഏ
ഇതെന്താ?
നിനക്ക് ഖുറാൻ കിട്ടിയില്ലേ അവിടുന്ന്?
പ്രേമിക്കാറില്ല അതുവാ.
ഖുറാൻ കിട്ടി, കുഞ്ഞു ഖുറാൻ. ഇതാ എനിക്ക് കിട്ടിയത്.
അതെന്താ?
അതാ നല്ല, എനിക്കതാണ് വേണ്ടത്.
എനിക്ക് ഇത്
ആ അതാ, അത് നിർത്തി വെക്ക്.
ഉമ്മ കൊടുക്കൂല.
ഇതന്നെ ഇതെല്ലാം കൂടുതൽ എനിക്ക്.
ചുമ്മാ ഒന്ന് കയ്യിലോട്ട് കൊടുത്തിട്ട് വാങ്ങിച്ചാ മതിയടി.
എന്നാ എന്നാ ദുവാക്ക് എന്നാ പിടിക്കേ.
കയ്യിലോട്ട് കൊടുത്തിട്ട് വാങ്ങി. അതിനത് കാണിച്ചേ.
ഹായ് ബാർബി.
ഇനി പൊട്ടിക്കാൻ അത് ഇങ്ങനെ കളിക്കുന്നതാ. പിന്നെ ഞാന് കളിക്കുന്ന സാധനമാ ഇത്.
ആ ഇങ്ങനെ കളിക്കുന്ന സാധനം പണ്ടൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
കൗബ ഞാൻ മേടിച്ചതാ ചുമ്മാ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി സാധനം.
ആ ആ ആ കാണിച്ചേ.
അത് പൊട്ടിക്കടി, പൊട്ടിക്ക്.
ആ പൊട്ടിച്ചല്ലോ, കുഴപ്പമില്ല.
എന്നാ പൊട്ടിച്ചോ.
അവൾ നീ തന്നെ ഒന്ന് കാണിക്കുന്നതിന്.
നിങ്ങൾക്ക് വെക്കണമെങ്കിൽ നിങ്ങൾ വെച്ചോ.
നീ തന്നെ കാണിക്ക.
ഫ്രിഡ്ജിൽ
ദേ എടുത്തു പോ.
ആ ആ ആ
ദേ കൗബ. പിന്നെ എന്നതാടി? പിന്നെ ഇതെന്നാ നോക്കട്ടെ. ആ ഇത് തസ്ബികളാ, തസ്ബികളാണേ.
വോയിസ്
ഇന്നാ ദുവാക്ക്.
ത്രീ റിയാൽ ഷോപ്പിലല്ലേ
ആ അതൊക്കെ ത്രീ റിയാലിന്റെ. മാറ് മാറ്. ആ ആ
ഇന്ന് നിന്റെ ഇതിനെ
തസ്ബികൾ?
തസ്ബികളാ വേണ്ടത്. ഇതെല്ലാം തസ്ബികളാ. അത് ത്രീ റിയാൽ ഇത് കാണാം.
ഇതൊക്കെ ത്രീ റിയാൽ ഷോപ്പിൽ. ആ ആ
ആ ഇതൊരു കൊച്ചിന് കൊടുക്കാനുള്ളതാ. അത് ഇത് ഇതുണ്ടോ?
കാണിക്ക് കാണിക്ക്. ആ
ആ ഇതൊക്കെ നമുക്ക് ഇതൊക്കെ വേറെ കൊച്ചു കൊടുക്കാനുള്ള, വേറെ പിള്ളേർ കൊടുക്കാനുള്ള.
ആ ലൈറ്റ് ഒന്ന് കത്തുന്നത് കാണിക്കാമോ? ആ
കണ്ടോ?
എനിക്ക് ഒരാൾ
ആ ദുവാക്കില്ലായിരുന്നു അങ്ങനത്തെ.
തരാം തരാം.
അയറ് നശിപ്പിച്ചു.
ആ ദുവാക്കൊക്കെ ഉണ്ടായിരുന്നു. ആ എന്നാ ദുവാക്ക് പൂച്ച പൂച്ച പൂച്ച.
അതെന്താ? കാണിക്ക് കാണിക്ക് കാണിക്ക്. അത് പൊട്ടിച്ചതുവാ.
അയറ് തരില്ല. അയറ്
ആ എല്ലാവരും കളിക്ക, വഴക്കുണ്ടാക്കാതെ.
ആ ചുമ്മാ ഒന്ന് കയ്യിലോട്ട് കൊടുക്കടി, അവള് തരും. ചുമ്മാ കയ്യിലോട്ട് കാണിച്ചേ കാണിച്ചേ.
ആ വേണ്ട, ഇത് കണ്ടോ?
അയരണ ഒരു മിനിറ്റേ.
ഇതിനകത്ത് ഇതിനകത്ത് ബാറ്ററി ബാറ്ററി ഇട്ട് പിന്നെ കളിച്ചാൽ മതിയോ?
ആ ആ
പൂച്ച പൂച്ച ഇങ്ങനെ ഇങ്ങനെ പോവും, പൂച്ച ഇങ്ങനെ പോവും.
ചുമ്മാ കയ്യിലോട്ട് കൊടുക്കടി, ഇപ്പൊ തരും.
ആ നീ വഴക്കുണ്ടാക്കണ്ട.
കയ്യിലോട്ട് കൊടുക്ക്, തരും, ഇപ്പൊ തരും.
എന്നാ അമ്മയ്ക്കെന്നാ, എന്നാ അമ്മച്ചിക്ക്.
എന്നാ, എന്നാ, തരും തരും തരും.
നീ കറുത്ത മക്കനെ വേണോ നീല മക്കനെ വേണോ നിസ്കരിക്കാൻ?
എനിക്ക് ബ്ലാക്ക്.
നീലയാണ് ഒന്നുകൂടെ നല്ലത്. അമ്മ കറുത്ത മക്കനെ നിസ്കരിക്കാനല്ലേ? ഏതാ വേണ്ട?
നല്ല മക്കനല്ലേ?
ഈ രണ്ടിടത്തിൽ ഏതേലും ഒന്ന് ഇട്ട് നോക്ക്.
നീ കാണിച്ചു നോക്കാം.
ഏറ്റവും വലുത് ഇതാണേ.
ഒരു മിനിറ്റ് പോളെ.
നിനക്ക് ഏതാ വേണ്ടേ? ഏത് പ്രിന്റാ വേണ്ടേ? നിനക്ക് ഇഷ്ടപ്പെട്ടോ അത്?
Hi, this is Mami from
അത് ഞാൻ വേറെ മേടിക്കുന്നത്.
എന്തുവാ?
അത് ഈ നിസ്കാരക്കുപ്പായോ?
ആരല്ലേ
അത് വേറെ ആക്കാ.
കൈയില്ലേടി.
കൈയാണത്.
പിന്നെ ഞാൻ മഷു എനിക്ക് തന്നതാ തണുത്തിട്ട്.
ആ പറഞ്ഞായിരുന്നു.
ആ അത് എനിക്ക് തണുത്തിട്ട് പാവം കൊണ്ട് തന്നോണ്ട് അത് തന്നെ നടന്നു.
അങ്ങോട്ടിട്ടെ.
ആ ഇനി അടുത്ത പെട്ടി മുട്ടായി തരാം തരാം.
എന്റെ
പെട്ടി ഇനി മാറി നിൽക്ക്.
കൊള്ളാം കൊള്ളാം, കൊള്ളാം.
ആ മുട്ടായി മഷു കൊണ്ടുവന്നേ.
ആക്രി ആക്രി ആക്രി.
ഇനി മഷു തന്ന മുട്ടായി കൂടെ പിടിക്കാം.
സപ്പോർട്ട് കച്ചോ കണ്ട മുട്ടായി പിടിക്കാൻ പോവുകയാണ്.
ആ തരാം. ഇതൊക്കെ മാറ്റി വെച്ച് കളിപ്പാട്ട്.
അടുത്ത കേസ്, അടുത്ത പെട്ടി
പിന്നെ എന്നാ ദുവാക്ക് ദുവാക്ക് മിനിസിന്റെ ഡയറി.
കിറ്റി.
ആ ഇനി ഇതൊന്നും നമ്മളെ അല്ല, ഇതൊക്കെ എനിക്ക് കൊടുക്കാനുള്ള ആൾക്കാരെ കേട്ടോ. ഇതൊക്കെ എനിക്ക് കൊടുക്കാനുള്ള. എന്നാ ഈന്തപ്പഴം ബോക്സ് എന്നാ നിങ്ങൾക്ക് ഇവിടെ ഒരു ഇവിടെ ഒരു പെട്ടി ഇത് മഷു തന്നു.
ഇത്രയാണോ അമ്മ എനിക്ക്?
ആ തരാം, മുട്ടായി തരാം, മുട്ടായി തരാം.
ഇതെനിക്ക് ഹദിയ കിട്ടിയതാടി. ഈ കുപ്പായോ
കിണ്ടർ എന്തിയാ? കിണ്ടറാ കിണ്ടറാ.
ആ ആ ആ നല്ല നിസ്കാര കുപ്പായം.
നിസ്കാര കുപ്പായോ ഉടുപ്പും ഹദിയ. നിനക്ക് വേണോടി കഴുകി?
വൈറ്റ് അല്ലേ?
എനിക്ക് എനിക്ക് ഇറക്കക്കുറവാടി. കഴുകി എടുത്താൽ നല്ല സാധനം.
ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
നീ ഉമ്മറയ്ക്ക് പോവാ, നീ സൗദി പോയ കൊണ്ടുപോവല്ലോ.
പിന്നെ മാഷ്മെല്ലോടെ
അത് നിസ്കാര കുപ്പായോ ഇവക്ക് വേണം. ഞാൻ ഇവക്ക് ഹദിയ കിട്ടിയപ്പോ ഞാൻ ഇവക്ക് എടുത്ത് വെച്ചു. ആ മുട്ടായി തരാം. ഞാൻ എല്ലാം
ആ ലെയറങ്ങ് പൊട്ടിച്ചേ.
മുട്ടായി ഇത് ഇത് എനിക്ക് കൊടുക്കാനുള്ള മുട്ടായി.
കിണ്ടർ. പിന്നെ ഇത് മാറ്റി.
ആ സൂപ്പർ.
ആ ഈന്തപ്പഴം.
പിന്നെ എനിക്ക് തരാന്ന് പറഞ്ഞിട്ട്
എന്നാ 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 മുട്ടായി ഓരോരുത്തരെ പങ്ക് പിടിച്ചെന്നാ.
ഞാൻ പിന്നെ പോയില്ലല്ലോ.
ഇത് ഇത് അത്തച്ചിക്ക് ഞാൻ കൊടുത്തു. അക്ബർ പിടിക്കുക. ഷാമോൻ എന്ത് ചെയ്യാമേ?
ഇത്ര ഇതെന്താ? ഇതേതാ ഷാനിക്കാണോ?
എന്നാ
ലൈമാന്.
അതൊക്കെ ഓരോ കൊച്ചിനൊക്കെയാ. ആ കിണ്ടറൊക്കെയാ.
നമ്മൾ രണ്ടും ഒരുമിച്ച്. ആ, ഒരുമിച്ചാ.
അമ്മ, എനിക്ക് ഇത്ര വേണ.
ആ ഇത് അത്തച്ചിക്ക്, അത്തച്ചിക്ക്.
അമ്മ, എനിക്ക് ഇത്ര വേണം.
വാ.
ആ ആ അത്രേ ഉള്ളൂ.
യോ ആ എന്താ അതെന്താ അജുവയാണോ?
ആ അടിയൊന്നുമില്ല, ഈ പിള്ളേരെ കൊടുക്കാൻ മേടിച്ചതാ.
എനിക്ക് മുട്ടായി ഇല്ലേ?
മുട്ടായി ഉണ്ട്. ഈ ബോക്സ് ഒന്ന് അടക്കട്ടെ. ഈ ബോക്സിൽ കൊടുക്കാനുള്ള ആൾക്കാർക്ക്. ആ മുട്ടായി ഒക്കെ തരാൻ പറഞ്ഞു തരാം.
ഇത് നിന്റെ അല്ല, വേറെ ആളുടെ.
ആ ഇത് ബെന്നാറിന് കൊടുക്കാതെ.
ആ, ഇത് നിന്റെ അല്ല, മുട്ടായി.
ഇത് കേട്ടോ വലിയത്.
ഉം.
അതോ ഇതേതാ നല്ലത്?
ആ ഇട്ടോ അത് ഗ്രേ തന്നെ.
നിന്റെ മുട്ടായി തരും കേട്ടോ.
ഗ്രേ അല്ലേ നല്ലത്? ആ ഇതിന്റെ ഇടയിൽ കൂടെ നിങ്ങൾ കേറല്ലേ? ആ
അമ്മ, ഒരു കൂട് തരാമോ ഇതിന്?
ആ കൂടെ എടുത്തു. നിക്ക് നിക്ക് നിക്ക്.
ആ, ഇല്ല.
നീ തന്നെ.
അയണ ഇതോ?
ആ
അല്ല, ഇതെന്റെയാ. ഇതാ.
ആ എന്നാ എന്നോട് ഒരു സംസം വെള്ളം ഇരിക്കട്ടെ.
ഇനി ഒരു തുണിയും കൂടെ മുന്നിൽ വിരിച്ചിട്ടാ ചില്ലറ കിട്ടും. കിഴക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. രാത്രിയിലും തള്ളലാണ്. രാവിലെ വന്നാണ്, പക്ഷെ രാത്രിയായിട്ട് നിന്നിട്ടില്ല.
അത് മതി. ബാറ്ററി ബാറ്ററി ഇത് അവരെ ബാറ്ററി ഫ്രീ തന്നതാ.
ഇതാണ് തള്ളൽ. തള്ളി തള്ളി മറക്കുകയാണ് ഗായ്സ്. തള്ളൽ കേൾക്കാനായിട്ട് അക്ബറുണ്ട്, അയറിനുണ്ട്, ദുവ ഉണ്ട്, ശ്യാമോനുണ്ട്, മാമിയുണ്ട്.
നീ ചെന്നാ ഇത്ര ഇത്ര ചാർജ് കിട്ടും. നല്ല ബാറ്ററി. ആ നല്ല കാര്യം ഇവിടെ പോയി പോയി കിട്ടാലോ. എന്നെ പിടിച്ചു വെക്കുന്നത് എന്തിനാ ഇതിനകത്ത്?
എനിക്ക് ബ്ലോഗ് ഇടാനുള്ളതാ.
ആ. ഉസ്താദ് അഞ്ച് റിയാലിന്റെ കടയിൽ കൊണ്ടുപോയി. എന്നിട്ട്
എന്നാ മോനെ, എന്നാ എന്നാ താഴെ
അഞ്ച് റിയാലിനെ മൂന്ന് റിയാലിനെ കടയിൽ മാത്രമാണ് കേസ് ഇവള് പോയത്. ഇപ്പൊ മനസ്സിലായില്ല ഇവിടെ.
അവിടെ ചെന്നപ്പോ അഞ്ച് റിയാലല്ല, മുഴുവൻ പതിനൊന്ന് റിയാല്. പിന്നെ.